അസ്സലാമു അലൈക്കും, നമസ്കാരം. C N S Manjeriയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അഞ്ച് സെന്റ് നല്ല നിരപ്പായിട്ടുള്ള ബിൽഡിംഗ്‌സൈറ്റ്, മെയിൻ സംസ്ഥാന പാതയോട് ചേർന്നിട്ടുള്ള ഒരു സൂപ്പർ സ്ഥലം. Then may നേരെ ഫ്രണ്ടിൽ കാണുന്നത് നാഷണൽ ഹൈവേ ആണ്. തൊട്ടടുത്തൊക്കെ നിരവധി കച്ചവട സ്ഥാപനങ്ങളുണ്ട്, ബിൽഡിങ്ങുകളുണ്ട്, ഗോഡൗണുകളുണ്ട്. തിരക്ക് പിടിച്ച ഒരു അങ്ങാടിയിൽ സൂപ്പറായിട്ടുള്ള ഒരു അഞ്ച് സെന്റ് സ്ഥലം. ഈ ഒരു പ്രോപ്പർട്ടിയാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. മലപ്പുറം ജില്ലയിലാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. അപ്പോൾ ഇത് മാർക്കറ്റ് റേറ്റിലേറെ എത്രയോ കുറച്ചിട്ടാണ് ഇവിടെ പാർട്ടി വില ചോദിക്കുന്നുള്ളൂ. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ ഘടന എന്ന് പറയുന്നത് ഈ തൂണ് കാണുന്ന ഇവിടുന്ന് ഇപ്പുറത്തേക്കുള്ളൂ. ഈ മതിലിന്, ഈ വെള്ള മതിലിനോട് ചാരിയിട്ട് ഈ തൂണിൻ്റെ ഈ ഭാഗത്തായിട്ടാണ്. ഈ കാർ നിൽക്കുന്ന ഈ ഭാഗത്തിലൂടെ പിൻഭാഗത്തേക്കൊരു വഴി വരുന്നുണ്ട്. നമുക്ക് ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും, ഇവിടെ ചെറിയൊരു അതിര് വരുന്നുണ്ട്. അപ്പോൾ സ്ഥലത്തിൻ്റെ വീതി കുറവാണ്, നീളത്തിലാണ് സ്ഥലം കിടക്കുന്നത്. പിൻഭാഗത്ത് ഇതിൽ റോഡുണ്ട്, പിൻഭാഗത്ത് വേറൊരു വീടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവർക്കുള്ള റോഡാണിത് വരുന്നത്. ഇവിടെ ഇതിൽ ഒരു ബാത്റൂമുണ്ട്, വെള്ളം വറ്റാത്തൊരു കിണറൊക്കെ ഉണ്ട് ഇതിൻ്റെ പിൻഭാഗത്തായിട്ട്. അതൊക്കെ പൊളിച്ചിട്ടതാണ്. ഒരു പഴയൊരു വീടൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ പൊളിച്ചിട്ട് ഇപ്പം നിരപ്പാക്കിയിട്ട് വെച്ചതാണ്. ഇത് ഇത്രയും ഭാഗം ടോട്ടലി അഞ്ച് സെൻറ്റ് സ്ഥലം. നേരെ ഫ്രണ്ടിൽ കാണുന്നത് main road, main national highway ആണ്. ഇവിടെ ഒരു തന്തൂരി കട ഉണ്ട്, ക്രിസ്പി ബ്രോസ്റ്റ്. അതുപോലെ തന്നെ ഇതിൻ്റെ സൈഡ് ഭാഗത്തായിട്ട് ഈ ഭാഗത്തായിട്ട് ഒരു യൂസ്ഡ് വെഹിക്കിൾ ഷോറൂമൊക്കെ സ്ഥിതി ചെയ്യുന്നുണ്ട്. അതാണ് ഇവിടുത്തെ ലാൻഡ്മാർക്ക്. അതായത് കൊമേഴ്ഷ്യൽ പർപ്പസിന് അനുയോജ്യമായിട്ടുള്ള നല്ലൊരു സ്ഥലമാണ്. വലിയ ഷെഡുകൾ, അതുപോലെ തന്നെ ബിൽഡിങ്, ഗോഡൗണുകൾ, ഇവർക്കെല്ലാം അനുയോജ്യമായിട്ടുള്ള നല്ലൊരു സൂപ്പർ സ്ഥലം. കറക്റ്റ് ലൊക്കേഷൻ പറഞ്ഞുതരാം. മലപ്പുറം ജില്ലയിലെ വെള്ളാമ്പ്രം, വെള്ളാമ്പ്രത്തിൻ്റെ മോങ്ങത്തിൻ്റെ ഇടയിൽ ഇതാ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇത് മോങ്ങം അങ്ങാടി അങ്ങാടിയാണത്. കുറച്ചും കൊണ്ട് പോയി കഴിഞ്ഞാൽ മോങ്ങം. ഇവിടെ ഒരു പെട്രോൾ പമ്പുണ്ട്. വെള്ളാമ്പ്രം കഴിഞ്ഞ് മോങ്ങം എത്തുന്നതിൻ്റെ മുന്നായിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. ദാ ഈ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ വെള്ളാമ്പ്രം. അപ്പോൾ ഈ വെള്ളാമ്പ്രത്തിൻ്റെയും മോങ്ങത്തിൻ്റെ ഇടയിലായിട്ട് വരുന്ന ഒരു പ്രോപ്പർട്ടിയാണ് ഇത് നേരെ കാണുന്ന ഈ ഒരു സ്ഥലം. ഈ തൂണിൻ്റെ ഇപ്പുറത്തേക്കുള്ളൂ കേട്ടോ, തൂണിൻ്റെ അപ്പുറത്തേക്ക് വഴിയാണ്. തൂണിൻ്റെ ഇപ്പുറത്തേക്ക് കാണുന്ന നേരെ നീളത്തിൽ കാണുന്ന അഞ്ച് സെൻറ്റ് സ്ഥലം. ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റ് സ്ഥലത്തിന് പതിനാറ് ലക്ഷം രൂപയാണ്. പതിനാറ് ലക്ഷം രൂപ. സ്ഥലത്തിന് അത്യാവശ്യം നല്ല മാർക്കറ്റുള്ള ഒരു ഏരിയയാണ്, നല്ല തിരക്ക് പിടിച്ചിട്ടുള്ള ഒരു അങ്ങാടിയാണ്, നല്ലൊരു സൈറ്റാണ്. അപ്പോൾ ഉദ്ദേശിക്കുന്ന വില പതിനാറ് ലക്ഷം രൂപ. കച്ചവടം എന്നുള്ള രീതിയിൽ നീക്കുപോക്കുകളുണ്ടാവും, വില നെഗോഷ്യബിളാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഈ വീഡിയോയിൽ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. പുതിയൊരു വീഡിയോയുമായിട്ട് നമ്മൾക്ക് നാളെ വൈകിട്ട് വീണ്ടും അഞ്ച് മണിക്ക് കാണാം. Okay, bye.